ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു കഥ ഒരു ഭൂതത്തിൻ്റെയും ഒരു കർഷകൻ്റെയും കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു കർഷകൻ ഉണ്ടായിരുന്നു. വളരെ പാവപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. എല്ലാവർക്കും അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജോലി കൃഷിയാണ്. ഒരു ദിവസം അദ്ദേഹം കൃഷി ചെയ്തുകൊണ്ട് നിൽക്കെ അയ്യോ ഒക്കെ കിളച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് മണ്ണിനടിയിൽ നിന്നും അദ്ദേഹത്തിനൊരു വിളക്ക് കിട്ടി. പെട്ടെന്ന് അദ്ദേഹം ആ വിളക്കെടുത്തു. നല്ലൊരു വിളക്ക്, കൊള്ളാമല്ലോ. ആ പൊടിയെല്ലാം അദ്ദേഹം തട്ടിക്കളഞ്ഞു. തട്ടിക്കളഞ്ഞതും പെട്ടെന്നൊരു ഭൂതം ആ വിളക്കിൽ നിന്നും പുറത്തു വന്നു. ഇത് കണ്ട രാമു പേടിച്ചു. അയ്യോ രക്ഷിക്കണേ, ഭൂതം ഭൂതമെന്നും പറഞ്ഞ് രാമു ഓടി. അതിൻ്റെ പിറകെ നമ്മുടെ ഭൂതവും ഓടി. നിങ്ങൾ ഓടരുത്, എൻ്റെ യജമാനനാണ്, യജമാനനെ ഓടരുത്, ഞാനൊന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. രാമു പറഞ്ഞു, വേണ്ട വേണ്ട, നിങ്ങൾ പോകൂ, എനിക്ക് പേടിയാകുന്നു, ഭൂതമേ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞു. എന്നിട്ടും ഈ ഭൂതം യജ യജമാനെ യജമാനെ എന്ന് വിളിച്ചുകൊണ്ട് രാമുവിൻ്റെ പിറക്കെ ഓടി. ഭൂതം ഓടി രാമുവിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നു. രാമു ഭൂതത്തെ കണ്ടതും പേടിച്ച് ബോധം കെട്ട് വീണു. അങ്ങനെ ഭൂതം രാമുവിനെ എടുത്ത് കുറച്ച് വെള്ളം തളിച്ച് അപ്പോൾ രാമു കണ്ണു തുറന്നു. രാമു, അയ്യോ ഭൂതം പേടിക്കണ്ട, നിങ്ങൾ എൻ്റെ യജമാനാണ്, നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യില്ല, നിങ്ങൾ എന്നെ രക്ഷിച്ചു. എന്നെ പണ്ട് ഒരു മന്ത്രവാദി ഈ വിളക്കിനകത്ത് ആക്കിയതാണ്, അതുകൊണ്ട് എനിക്ക് ഇപ്പോഴാണ് ശാപമോക്ഷം കിട്ടിയത്. അങ്ങാണ് എന്നെ രക്ഷിച്ചത്, അതുകൊണ്ട് അങ്ങ് എൻ്റെ യജമാനനാണ്. അങ്ങ് എന്തു ചോദിച്ചാലും ഞാൻ അങ്ങയ്ക്ക് തരും. അങ്ങക്ക് എന്ത് വേണമെന്ന് പറയൂ പ്രഭോ എന്ന് പറഞ്ഞു ഭൂതം. അപ്പോൾ രാമു പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, നീ ഇവിടുന്ന് പോയാൽ മതി. അങ്ങനെ പറ്റത്തില്ല, അങ്ങക്ക് എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാനിപ്പോൾ സാധിച്ചു തരും എന്ന് പറഞ്ഞു. അപ്പോൾ രാമു ചിന്തിച്ചു. അപ്പോൾ രാമു പറഞ്ഞു, എനിക്ക് കുറച്ച് സ്വർണവും പണവും വേണം, തരാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഭൂതം പറഞ്ഞു, അതിനെന്താ തരാം, ഇപ്പം തന്നെ തരാമല്ലോ എന്ന് പറഞ്ഞ് ഭൂതം കുറേ സ്വർണവും പണവും നമ്മുടെ രാമുവിന് കൊടുത്തു. രാമു ഇത് കണ്ട് കണ്ണ് തള്ളി, ഇത്ര സ്വർണവും പണവുമോ? രാമുവിന് വലിയ സന്തോഷമായി. അങ്ങനെ രാമു വലിയ ഒരു പണക്കാരനായി. അവിടെയുള്ളവരൊക്കെ തിരക്കി, രാമു എങ്ങനെയാണ് പെട്ടെന്നിങ്ങനെ പണക്കാരനായത് എന്ന് ഓരോരുത്തരും കുശുകുശാ പറച്ചിൽ തുടങ്ങി. രാമുവിന് ഈ പണമെല്ലാം കണ്ടപ്പോൾ അഹങ്കാരമായി. ആരോടും മിണ്ടാൻ പാട്, ആർക്കും ഒന്നും കൊടുക്കില്ല, ഒരു പാവങ്ങൾക്ക് പോലും ഒന്നും ഈ രാമു കൊടുക്കൂല. അങ്ങനെ ആളുകൾക്കൊന്നും രാമുവിനെ ഇഷ്ടമില്ലാതായി. പണ്ടത്തെ രാമു അല്ല ഇപ്പോഴത്തെ രാമു എന്ന് ഓരോരുത്തരും പറയാൻ തുടങ്ങി. രാമുവിന് ഉറക്കമില്ല, ആരെങ്കിലും പണം തട്ടിക്കൊണ്ട് പോയാലോ, സ്വർണം തട്ടിക്കൊണ്ട് പോയാലോ എന്ന്. അങ്ങനെ രാമുവിനെ പറ്റി ഓരോരുത്തരും ഓരോന്ന് പറയാനും തുടങ്ങി. അവസാനം രാമുവിന് മനസ്സിലായി, ഈ പണം ഉണ്ടായാൽ മനുഷ്യന് ഉറക്കമില്ല, ശത്രുക്കളെ ഉണ്ടാവുകയുള്ളൂ. പണമില്ലാതിരുന്നപ്പോൾ എല്ലാവർക്കും എന്നെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് രാമു രാമുവിന് കിട്ടിയ സ്വർണവും പണവും ഒക്കെ പാവങ്ങൾക്ക് ദാനം ചെയ്തു. അതോടെ രാമുവിന് മനസ്സമാ.